ശ്രീലങ്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഇടത് നേതാവ് അനുര കുമാര ദിസനായകെ വിജയിച്ചു. ശ്രീലങ്കയുടെ ഒൻപതാമത് പ്രസിഡന്റാണ് അനുര കുമാര ദിസനായകെ. ആദ്യ റൗണ്ട് വോട്ടെണ്ണലിൽ ദിസനായകെ ബഹുദൂരം മുന്നിലെത്തിയിരുന്നു. എന്നാൽ അൻപത് ശതമാനം വോട്ടുകൾ നേടാൻ കഴിയാതിരുന്നതോടെ വോട്ടെണ്ണൽ രണ്ടാം റൗണ്ടിലേക്ക് കടക്കുകയായിരുന്നു. ശ്രീലങ്കൻ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് രണ്ടാം റൗണ്ടിലേക്ക് കടക്കുന്നത്. ആദ്യഘട്ട വോട്ടെണ്ണലിൽ ജനതാ വിമുക്തി പെരമുന നേതാവായ ദിസനായകെ നാൽപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് രണ്ട് ശതമാനം വോട്ടും സമാഗി ജനബലവേഗയുടെ സജിത് പ്രേമദാസ മുപ്പത്തിരണ്ട് പോയിന്റ് ഏഴ് നാല് ശതമാനം വോട്ടും നേടി. നിലവിലെ പ്രസിഡന്റ് റെനിൽ വിക്രമസിംഗെ പതിനേഴ് പോയിന്റ് രണ്ട് ആറ് ശതമാനം വോട്ട് നേടി മൂന്നാമതുമായി. രാജ്യത്തെ ആകെ ഇരുപത്തിരണ്ട് ജില്ലകളിൽ പതിനഞ്ചിലും ദിസനായകെ മുന്നിലെത്തിയിരുന്നു. അൻപത്തിയാറ് ലക്ഷം വോട്ടാണ് അദ്ദേഹം ആദ്യഘട്ടത്തിൽ നേടിയത്. ശ്രീലങ്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എഴുപത്തിയഞ്ച് ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയത്. നാൽപ്പത്തിരണ്ട് വർഷത്തിനു ശേഷമാണ് sri lanka ഒരു സ്ഥാനാർത്ഥിക്കും വ്യക്തമായ മേൽക്കൈ പ്രവചിക്കാനാവാത്ത വിധം പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. എന്നാൽ അനുരകുമാര ദിസനായകയ്ക്ക് വ്യക്തമായ മുൻതൂക്കം വോട്ടർമാർ നൽകുകയും ചെയ്തിരുന്നു. വോട്ടെടുപ്പ് പൊതുവെ സമാധാനപരമായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് ഇത്തവണ പോളിംഗ് എട്ട് ശതമാനം കുറഞ്ഞു. ശ്രീലങ്കയിൽ ഒന്നേ പോയിന്റ് ഏഴ് പൂജ്യം ലക്ഷം വോട്ടർമാരാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ യുണൈറ്റഡ് നാഷണൽ പാർട്ടിയുടെ ജെ ആർ ജയവർദ്ധനയോട് മത്സരിക്കാൻ കരുത്തനായ സ്ഥാനാർത്ഥിയെ കണ്ടെത്താനാകാതെ പ്രതിപക്ഷം വിഷമിക്കുമ്പോൾ നാഷണൽ പീപ്പിൾസ് ഫ്രണ്ടിന്റെ സ്ഥാപക നേതാവ് രോഹന വിജവീരയായിരുന്നു അന്ന് രാഷ്ട്രീയ നിരീക്ഷകർ അല്പമെങ്കിലും സാധ്യതയുള്ള ആളെന്ന് വിലയിരുത്തിയത്. അന്ന് അവർക്ക് കഴിയാത്തത് ഇന്ന് അനുരകുമാര ദിസനായകെ നേടുന്നു. ശ്രീലങ്കൻ ഗവേഷണ agency Institute of Health Policy ഓഗസ്റ്റിൽ നടത്തിയ അഭിപ്രായ വോട്ടെടുപ്പിൽ അനുരകുമാര ദിസനായിക്കായിരുന്നു മുൻതൂക്കം ലഭിച്ചത്. സർവേയിൽ പങ്കെടുത്ത മുപ്പത്തിയാറ് ശതമാനം പേർ ദിസനായകെ പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. മുപ്പത്തിരണ്ട് ശതമാനത്തിന്റെ പിന്തുണയോടെ സജിത് പ്രേമദാസ് രണ്ടാമതും ഇരുപത്തിയെട്ട് ശതമാനം പേരുടെ പിന്തുണയോടെ വിക്രമസിംഗെ മൂന്നാമതും എത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗോട്ബയ രാജപക്സെയുടെ സർക്കാരിനെതിരെയുള്ള ജനകീയ പ്രക്ഷോഭത്തിന്റെ പ്രധാന നേതാവ് എന്ന നിലയിൽ യുവാക്കൾക്കിടയിൽ ദിസനായകയ്ക്ക് വലിയ സ്വാധീനമുണ്ടായി. ഇടതാശയങ്ങളിലൂന്നിയ ദിസനായകയുടെ ജനന വിമുക്തി പെരുമന അഴിമതി തുടച്ചു നീക്കുക, സ്വകാര്യവൽക്കരണം പുനഃപരിശോധിക്കുക, ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിപ്പിക്കുക, ക്ഷേമ പദ്ധതികൾ വ്യാപിപ്പിക്കുക തുടങ്ങിയ വൻ പൊളിച്ചെഴുത്തുകൾ ഉൾപ്പെടുന്ന തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളായിരുന്നു മുന്നോട്ട് വെച്ചത്. ഇതിനൊപ്പം ജനം നിന്നു. തീവ്ര ഇടത് പാർട്ടിയിൽ നിന്ന് സോഷ്യലിസ്റ്റ് പാർട്ടിയായി രൂപം മാറിയ പ്രസ്ഥാനമാണ് ജനതാ വിമുക്തി പെരമുന.